ഉം?
ഓ, അമ്മയും മക്കളും കൂടെ എന്താ വർത്താനം? എന്താ പറയുന്നത് അമ്മച്ചി?
ആഹാ, ഞങ്ങൾ പിന്നെ ഇവിടെ ഇവിടെ ക്ലാസ് ക്ലാസ്സിലെ കാര്യം പറഞ്ഞോണ്ടിരിക്ക.
കാര്യം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നോ?
നീ എവിടെയാ ഇതുവരെക്കും കിടന്നുറങ്ങുകയായിരുന്നു?
ആ, അതെ അല്ലേ. ഞാൻ ഉറങ്ങിപ്പോയി ചേച്ചി.
ആഹാ, അവനെ പിന്നെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതാ.
ചേട്ടൻ പോകുന്ന കണ്ടോ? ചേട്ടൻ ഭക്ഷണം കഴിച്ചില്ല. ഉണ്ടാക്കി കൊടുത്തോ?
നീ എവിടെ ഇത്രയും നേരം കിടന്നുറങ്ങിയോ?
നല്ല ചേച്ചി കേട്ടോ. ഞാൻ ഉറങ്ങിപ്പോയി ചേച്ചി.
നല്ല ചേച്ചി, അങ്ങനെ കിടന്നുറങ്ങാൻ പാടില്ല.
ഇന്നലെ ഇന്നലെ രാത്രി നമുക്ക്
പിന്നെ നിന്നെ എന്തിനാ അങ്ങോട്ട് കെട്ടി കെട്ടിക്കൊണ്ടുവന്നേ?
അതല്ല, ഞാൻ അലാറം വെച്ചിട്ട് അലാറം വെച്ചിട്ട് അടിച്ചില്ല.
ആ ഭർത്താക്കന്മാർക്ക് പിന്നെ നേരത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യണം.
ഓന്റെ ചേച്ചി അലാറം വെച്ചിട്ട് അടിച്ചില്ല, അതുകൊണ്ടാന്നേ.
എന്നെ എന്നെ കാര്യമൊക്കെ പറ്റൂല, എന്നെ കൊണ്ട് പറ്റും. എന്നെ എനിക്ക് രണ്ട് മക്കളുണ്ട്, എന്നെ കൊണ്ട് പറ്റുമോ അവനും കൂടെ ഉണ്ടാക്കി കൊടുക്കളേന്ന് ഓരോന്ന്.
അലാറം അടിക്കാത്തത് കൊണ്ടാ.
എനിക്കാണെങ്കിൽ കൈക്കൊക്കെ വയ്യ.
അനി വൈകുന്നേരത്തിനുള്ളത് ഞാൻ ഉണ്ടാക്കിക്കോളാം.
ഈ കുട്ടികളെ പഠിപ്പിക്കുകയും വേണോ?
വൈകുന്നേരത്തിനുള്ളത് ഞാൻ ഉണ്ടാക്കിക്കോളാം ചേച്ചി.
അതിങ്ങളെ സ്കൂൾ പറഞ്ഞേക്കണ്ടേ?
വൈകുന്നേരത്തിനുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം ചേച്ചി.
ഭാവി ഇറങ്ങിയോ?
ആ, വാ പറഞ്ഞു കൊടുത്തില്ല.
നിന്നെ കാത്തിക്കാണോ?
നല്ല ചേച്ചി കേട്ടാ.
നല്ല ചേച്ചി.
സമാധാനം ചേച്ചി എല്ലാം കൊടുത്തു വിട്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ പട്ടിണി പോകുമായിരുന്നു. അമ്മ എന്തി?
ആ, പട്ടിണി.
അമ്മ എന്തി?
ഏ, നാളെ മുതൽ ഞാനൊന്നും അവനുണ്ടാക്കി കൊടുക്കൂല കേട്ടോ.
അമ്മ എന്നെ വഴക്ക് പറഞ്ഞ ചേച്ചി?
ഞാൻ എൻ്റെ ഭർത്താവിന് മാത്രമൊക്കെ ഉണ്ടാക്കി കൊടുക്കുള്ളൂ.
അമ്മ വഴക്ക് പറഞ്ഞോ ഞാൻ എണീക്കാഞ്ഞിട്ട്?
ആ, അമ്മ എന്തൊക്കെയുണ്ട് പറയുന്ന.
പറഞ്ഞോ? ഏ, കുറ്റം പറയരുത്.
പിന്നെ അമ്മ ഉണ്ട് പറയുന്നേ, അവള് പിന്നെ എന്താ അവളെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ച പഠനമൊക്കെ ആയിരിക്കുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെയൊന്നുമല്ല. എൻ്റെ അമ്മ പറയും, ഭർത്താക്കന്മാർ രാവിലെ പെണ്ണുങ്ങൾ എണീക്കണം, എഴുന്നേറ്റ് കുളിച്ച് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെന്ന്.
ഞാൻ എന്നും രാവിലെ എണീക്കുന്നല്ലേ ചേച്ചി. മുറ്റമൊക്കെ അടിച്ചോ?
അങ്ങനെയൊക്കെയാണോ നീ വീട്ടിൽ നിന്ന് പഠിക്ക പഠിപ്പിച്ച അമ്മ?
ഓ, ഞാൻ രാവിലെ എണീറ്റ് എന്നും കുളിക്കുന്നല്ലേ ചേച്ചി.
ആ, രാവിലെ എത്ര ഞാന് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെ.
ഇന്നിപ്പം വയ്യ, തലവേദനയായിട്ട് ഞാൻ കുളിക്കാതിരുന്നത്. ഞാൻ എന്നും എണീക്കലുണ്ടല്ലോ, ഇന്ന് ഒരു ദിവസമല്ലേ. പിന്നെ ചേച്ചിന്റെ അനിയനല്ലേ, ഇതെന്താ?
എനിക്കാണ് വയ്യ തീരെ.
നാളെ ഞാൻ രാവിലെ എണീറ്റ് രണ്ടു പേർക്കുള്ളത്.
ഇതുവരെ അമ്മയുടെ കൂടെ ഞാൻ തന്നെ ഉള്ളുവായിരുന്നു. അമ്മയ്ക്ക് രണ്ട് ആൺമക്കളല്ലേ ഉള്ളൂ.
അല്ല, നാളെ രാവിലെ ഞാൻ എണീറ്റിട്ട് ഉണ്ടാക്കിക്കോളാം.
ആ, ഇനി ഞാൻ എണീക്കൂല കേട്ടോ.
ചേച്ചി കിടന്നു, ചേച്ചി കിടന്നു.
ഞാൻ എൻ്റെ മക്കൾക്ക് മക്കളെ നോക്കണ്ടേ എനിക്ക്.
ആ, ചേച്ചി കിടന്നു കേട്ടാ.
എനിക്ക് ആ ചെറിയ കുഞ്ഞല്ലേ ഉള്ളൂ. അമ്മ അവരെ നോക്കിക്കൊണ്ടിരിക്കും.
നാളെ കുഞ്ഞമ്മ ഉണ്ടാക്കി തരാട്ടാ ഭക്ഷണം. കുഞ്ഞമ്മ ഉണ്ടാക്കി തരാ കേട്ടാ. രണ്ടുപേരെയും കുളിപ്പിച്ച് സ്കൂളിൽ വിടാട്ടാ ട്ടാ.
ഓ,
ഏ, കുഞ്ഞമ്മ ഉണ്ടാക്കി തരാട്ടാ.
ഉം, കുഞ്ഞമ്മ എങ്ങനെയൊക്കെ പറയും മക്കളെ സോപ്പിടുക കേട്ടോ.
നാളെ കുഞ്ഞമ്മയാ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് അല്ലേ? ഏ, അല്ലേ? കുഞ്ഞമ്മ ഇന്ന് ഉറങ്ങിപ്പോയി.
അമ്മേ, അമ്മേ.
ആ മോ ആ മോളെ, എന്താണ് എന്താ വിശേഷം?
അയ്യോ, അമ്മ ഇവിടെ ഇരിക്കും. ഞാനൊരു കാര്യം പറയട്ടെ. അനിയനെ വ- വന്നപ്പോ ഞാനാ ചായയും ചോറൊക്കെ ആക്കി കൊടുത്ത അമ്മേ. അമ്മ ഇതൊന്നും കാണുന്നൊന്നുമില്ലേ?
അമ്മേ മോ
അമ്മേ, അവള് ഭയങ്കര സങ്കടാട്ടോ. അവളെന്താന്നറിയോ, അവള് ചിലപ്പോ ഓരോരോ അവനോട് കുശുകുശുക്കുന്ന ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഞാൻ ആ വഴി കൂടെ പോകുമ്പോ കേൾക്കുന്ന കേട്ടോ.
അത് ആ മോള്
വെറുതെ അവനാണ്, അവനിപ്പോ ആ, ഇവളങ്ങ് നല്ലോണം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൂല. ആദ്യം നമ്മള് രണ്ടുപേര് നിക്കുമ്പോ നല്ല പോലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു.
വേണം മോളെ, മോള് മൂത്തതല്ലേ.
ന- അവനെ കുറച്ച് വണ്ണം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവളെ കൊണ്ടുപോന്നേരെ എന്താ അറിയില്ല, ച- ഏ, പിന്നെ അവന്റെ സജീവന്റെ ഉം, ശരീരം തന്നെ ക്ഷീണിച്ചു പോയി.
മോള് ആ സാര സാരമില്ല മോളെ, മോള് മൂത്തവളല്ലേ, അതുകൊണ്ട് മോള് ക്ഷമിക്കണം.
ഇവളൊന്നും ഉണ്ടാക്കി കൊടുക്കൂല. ഇന്ന് രാവിലെ എ- മെനയാന്ന് എന്താ അമ്മ എത്രയായിട്ട് അമ്മയെ ക്ഷമിക്കുക?
പുതിയ വീട്, പുതിയ വീട്.
എനിക്ക് എൻ്റെ രണ്ട് കുഞ്ഞു മക്കളൊക്കെ ഇല്ലേ കാണാൻ?
അത് അവളാ കുഞ്ഞിനെയും കൊണ്ട് ചിലപ്പം ഉറങ്ങിപ്പോയി കാണും.
ഏ ഞാൻ അനിയൻ അനിയനാന്നോർത്ത് രണ്ട് മക്കളല്ലേ ഉള്ളൂ അമ്മയ്ക്ക് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ പിന്നെ അവനെയും കൂടെ നോക്കുന്നത്. എൻ്റെ ചേട്ടനെ നോക്കണോ, അവനെ നോക്കണ്ടേ?
സാരമില്ല.
എന്നാ അവ എന്തിനാ പിന്നെ എന്തിനാ മോ ഇളയ പിന്നെ ഇളയ മോനെ കെട്ടി, അതാ ഇളയ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് അവള് നോക്കുന്നോണ്ട് അവളെ കാര്യം ഞാൻ പറഞ്ഞു.
ഇന്നിപ്പോ ഇന്ന് ഇന്നിപ്പോ ഒരു ദിവസം മോളെ, ഇന്നിപ്പോ ഒരു ദിവസം ഒന്ന് വൈകി പോയി എന്ന് വിചാരിച്ചില്ല.
അവന്റെ പിന്നെ മുണ്ട് ഷർട്ടും മുണ്ടൊക്കെ ഞാനായിരുന്നു അലക്കുന്നത്.
ആ, അത് ഇപ്പൊ അതിന് സാരമില്ല. അത് ഇപ്പൊ
അവളൊന്നും അലക്കൂല. അവള് വലിയ സൂത്രക്കാരിയായിട്ട് അവനെ
അവള് പിന്നെ ഇപ്പം വന്ന് കയറിയതല്ലേ ഉള്ളൂ. അവക്ക് പിന്നെ അതിനെപ്പറ്റി വലിയൊരു ഇതൊന്നും ആയില്ല.
ഞാൻ
അടുക്കള പണിയൊന്നും പഠിച്ച് വലിയ ശീലമൊന്നും ഉണ്ടാവൂല. അതുകൊണ്ട് അടുക്കളയിലെ പണി.
ഞാൻ വലിയ ശീലം ഉണ്ടായിട്ടാ ഞാൻ അമ്മേന്റെ ഓരോന്ന് കണ്ടുപഠിച്ച് ഞാൻ വേഗം ചെയ്തില്ലേ.
ആ, ഇപ്പൊ അവക്ക് ചെറിയ കുഞ്ഞില്ലേ, അപ്പൊ അത് കാരണം ആ, ചെറിയ കുഞ്ഞുള്ളത് കൊണ്ടേ ചിലപ്പം അതിന് പാല് കൊടുക്കണം.
അവളെ അമ്മ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവും. അതെ. അല്ല, എന്റെ ചെറിയ കുഞ്ഞുങ്ങളായിട്ടല്ല അമ്മ കണ്ടില്ലേ രണ്ട് കുഞ്ഞുങ്ങളെ?
അത് മറ്റേ തീരെ കുഞ്ഞല്ലേ, തീരെ കുഞ്ഞല്ലേ, അപ്പൊ അതിന് പാല് കൊടുക്കണം ഉറങ്ങ.
തീരെ കുഞ്ഞാ, ചെറുതായിട്ടാണ് അമ്മയെ വലുതാന്ന്, അല്ലാതെ വലുതായിട്ടല്ല ചെറുതാന്ന്.
അതെ, ആ, അതൊക്കെ ശരി തന്നെ.
ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ രണ്ട് മക്കളെ, അമ്മയ്ക്ക് അന്നൊക്കെ കാല് ഞാൻ പ്രസവിച്ചെടുക്കുമ്പോൾ കാലിനൊക്കെ വേദന, എന്നിട്ട് ഞാനല്ലേ ഈ മക്കളെ, എൻ്റെ അമ്മ പോലും ഇല്ലായിരുന്നു നോക്കാന്.
ഉം. സാരമില്ല, ഞാൻ മോളോട് പറഞ്ഞ് മനസ്സിലാക്കും. നിങ്ങൾ പിണങ്ങരുത്, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്ന കാണാനാ.
ഏയ് രാവിലെ ഒന്നും എന്നെ കൊണ്ടാവൂല. എനിക്കും കുറച്ച് കിടന്നുറങ്ങാനൊക്കെ ഒരാഗ്രഹം ഉണ്ടാവൂല അമ്മേ.
ആ, അത് സാരമില്ല, അത് ഞാൻ പറഞ്ഞോളാം, ഞാൻ പറയാം. നിങ്ങൾ എന്നാലും നിങ്ങൾ എന്നാലും നിങ്ങൾ പിന്നെ പിണങ്ങരുത്, നല്ല സന്തോഷമായിട്ട് ജീവിക്കണം.
എൻ്റെ അമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. പിണങ്ങുമൊന്നുമില്ല, ഞാൻ പിണങ്ങുമൊന്നുമില്ല അവളോട്.
ഉം, നല്ല സന്തോഷമായിട്ട് നിൽക്കണം. എന്നാലേ കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ മോക്കല്ലേ ലേശം കൂടെ ഒരു അറിവും ബോധമൊക്കെ ഉള്ള.
ഞാൻ
അവൾക്ക് അത്ര കൊച്ചല്ലേ, വലിയ ആയില്ല.
കൊച്ചൊന്നല്ല അവള്, പത്ത് ഇരുപത്തിനാല് വയസ്സായില്ലേ.
എന്നാലും കുടുംബജീവിതം നയിച്ചൊന്നും ശീലം ഉണ്ടാവില്ല.
പിന്നെ കുടുംബ അത് ആദ്യം തന്നെ പഠിച്ചാണല്ലോ ഇങ്ങോട്ട് വരുന്നത്.
ആ, സാരമില്ല, അങ്ങ് റെഡി ആയിക്കോളും.
അത് ഓരോരോ നമ്മളെ വീട്ടില് ചിലപ്പോ ഒന്ന് കല്യാണം കഴിച്ചാൽ ആ കല്യാണം ആ കല്യാണം കഴിച്ചവരെ ആ വീട്ടിൽ എങ്ങനെയാ നടക്കുന്നത് വെച്ചാൽ അതുപോലെ നടക്കണം.
ഉം.
അല്ലാതെ എന്റെ വീട്ടിൽ ഇങ്ങനെയായിരുന്നു എന്നാ അവരെ അവിടെ നടക്കാന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കൂല അമ്മ കേട്ടോ.
ചേ- ചേച്ചി സമാധാനായിട്ട്, മോള് മൂത്ത മോളല്ലേ, സമാധാനായിട്ട് പറഞ്ഞു കൊടുക്കണം അനിയത്തിയോട്.
എനിക്കിഷ്ടമൊന്നുമില്ല. ഉം. പിന്നെ മോളെ വിളിക്കുന്നേ? ഹലോ, ആ അമ്മേ ഒരു കാര്യം പറയാ.
ആ, എന്താ മോളെ? ആ,
ഞാൻ അമ്മയെ വിളിക്കാൻ പുറപ്പെട്ടായിരുന്നു കേട്ടോ.
എന്തായാലും
ഇവിടെ കൊണ്ടുവന്ന പെണ്ണില്ലേ രാധിക, അവളെ
അവള് നിന്റെ കൂട്ടുകാരത്തിയല്ലേ മോളെ?
അല്ല അമ്മേ, അവക്ക് എന്തേ കുഴപ്പമുണ്ടോ? അവിടെ ഉണ്ടായിരുന്നോ?
അവക്ക് എന്ത് കുഴപ്പം? അവക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
അവളിവിടെ നേരത്തെ എണീക്കല്ല, കുഞ്ഞി വാവനെ പോലും നോക്കൊന്നുമില്ല അമ്മേ.
എടി, നീ അതിനെ കുശുമ്പ് പറഞ്ഞുണ്ടാക്കരുത് കേട്ടോ. നീ ആയിട്ട് നടത്തിയ കല്യാണല്ലേ,
കുശുമ്പൊന്നല്ല അമ്മയ്ക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, കുശുമ്പൊന്നല്ല. അവക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്ന എന്റെ ഈ അമ്മായിയമ്മയാണെങ്കിൽ പാവായിരുന്നു കേട്ടോ അമ്മേ.
അവക്ക് ഒരു കുഴപ്പമില്ല. ഇത്രയും നാള് നിന്റെ കൂടെ നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതല്ലേ മോളെ, അവക്ക് എന്ത് കുഴപ്പമുള്ളത്?
കുഴപ്പമൊക്കെ ഉണ്ട്. അവള് രാവിലെ അവളെ കെട്ടിയോളെ നോക്കൂല, പിന്നെ ഞാൻ തന്നെ നോക്കണോ. എനിക്കെല്ലാം കൂടി ഒന്നും പറ്റൂല അമ്മേ.
നീ ഇതൊന്നും വിളിച്ച് അവിടെ വീട്ടിൽ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞേക്കരുത് കേട്ടോ.
ഞാൻ പറയും.
അവളെ അമ്മ ഇന്ന് അവിടെ ഇല്ല, അവരെ ഒന്നും വിളിച്ചേക്കരുത് കേട്ടോ. അവളുടെ അമ്മ ഒരു അമ്പലത്തിൽ പോയൊക്കെ. ഇവക്ക് ജാതകത്തിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു മോളെ ആദ്യം. അപ്പൊ അതിന് അതൊക്കെ കഴിഞ്ഞ ആ അതിനെ പറ്റി നീ ഒന്നും പറയരുതേ.
ആണോ?
അപ്പൊ അതൊക്കെ ഉം, പൂജയൊക്കെ ചെയ്ത് റെഡി ആയതിനു ശേഷമാണ് കല്യാണം വന്നത്.
ആ ആ അതെന്താ അവരൊന്നാന്നും പറയാഞ്ഞേ?
അത് പറയാനൊന്നും ഇല്ല. അത്
അത് ശരി, അവർക്ക് എല്ലാം അറിയായിരുന്നു. എല്ലാം അറിഞ്ഞും കൊണ്ടല്ലേ ആ കുട്ടീനെ കല്യാണം കഴി- ഞാൻ വിചാരിച്ചു എന്റെ കൂട്ടുകാരിന്റെ.
എടി എടി മോളെ, നീ ഒന്ന് മനസ്സിലാക്കണം. അതൊക്കെ ഒരു പൂജ ചെയ്തപ്പോ വലിയ ദോഷമൊന്നും ഇല്ലായിരുന്നു. ഒരു പൂജ ചെയ്തപ്പോ അതൊക്കെ തീർന്നു. അപ്പൊ അതിന്റെ എന്തോ ഒരു പൂജയും കൂടെ കഴിക്കാനുണ്ടായിരുന്നു. അപ്പൊ അവർ അമ്പലത്തിൽ പോയേക്കുവാ. നീ അങ്ങോട്ടൊന്നും അവരെ വിളിച്ച് ഈ ഇവളെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കരുത്. നീയായിട്ട് നടത്തിയ കല്യാണമാണ്. അതുകൊണ്ട് നീ അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം കേട്ടോ. ശരി, നീ വെച്ചോ. നിനക്ക് ഇതാ പറയാനുള്ളത്, നീ വെച്ചിട്ട് പോ.
ഈ അമ്മയ്ക്ക് ഈ അമ്മയോട് എന്ത് പറഞ്ഞിട്ടുണ്ട്? അമ്മ ഇങ്ങനെയേ പറയുള്ളൂ.
പിന്നെ നീ ഇങ്ങനത്തെയല്ലേ പറയുന്നത്, പിന്നെ ഞാൻ എങ്ങനെ പറയാതിരിക്കൂ? വെച്ചോ.
ഓക്കെ, അമ്മ വെച്ച് പോ.
ശരി ശരി ശരി.
അവളന്ന് പറഞ്ഞേക്കണം, ഇന്ന് തന്നെ പറഞ്ഞേക്കണം. അമ്മേ,
ആ മോളെ,
അമ്മ ഒരു കാര്യം പറയണം. എന്റെ അമ്മ വിളിച്ചായിരുന്നു കേട്ടോ.
എന്ത് കാര്യം?
നമ്മളെ വീടിന്റെ അടുത്തല്ലേ അവര്, പിന്നെ ഇവിടുത്തെ രാധികേന്റെ വീട്.
ഉം.
അവരെ അമ്മ, എന്റെ അമ്മേന്റെ മോൻ, ഞാൻ ചോദിച്ചു രാധികേന്റെ അമ്മ എന്തിയെന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ അവരമ്പലത്തിൽ പോയേക്ക. ഞാൻ ചോദിച്ചു എന്തിനാ അമ്പലത്തിൽ പോയത്, അങ്ങനെ അമ്പലത്തിൽ പോയത്? അപ്പോൾ ഇവക്ക് എന്തോ ഒരു ദോഷമുണ്ട് പോലും.
എന്ത് ദോഷോ?
രാധികയ്ക്ക് എന്തോ ദോഷമുണ്ട്.
ഉം.
അവളെ ഭർത്താവ് പോലും ഇവളിങ്ങനെ ഈ വീട്ടിൽ നിലനിന്നാല് ഭർത്താവ് പോലും മ- മരി അമ്മേന്റെ മോൻ മരിച്ചു പോകുന്നാ പറയുന്നതെന്ന്.
ഉം. ഏ.
ആകെ സങ്കടാവുന്ന എന്റെ അമ്മേ. എന്താ ചെയ്യാ?
ആര് ആരാ പറഞ്ഞ?
ഇവിടെ ഇവിടെ നമുക്ക് പറഞ്ഞു വിടാ. ഇവിടെ ഇവിടെ വേണ്ട.
നമ്മള്
ഇവിടെ വേ- ഇവക്ക് സ്വ- ഒരു സ് വലിയ നല്ല സ്വഭാവവും ഇല്ല അമ്മേ.
നമുക്കത് നമുക്കത് ചികിത്സിച്ച മാറുന്ന ചികിത്സിച്ച നമുക്ക് ചികിത്സിച്ച മാറുന്ന.
അതെന്താ അമ്മേന്റെ മോനല്ലേ അതിന് കുഴപ്പോ? ചികിത്സ മാറുന്നല്ല, ചില ഈ തന്ത്രിമാരൊക്കെ പറഞ്ഞ അച്ചട്ട് പോലെ കിടക്കും. അതാണ് നല്ല തന്ത്രി, അമ്പലത്തിലെ നല്ല തന്ത്രിയാണ് പോലെ പറഞ്ഞത്.
ഉം. ഉം. ഇപ്പൊ ആരാ വിളിച്ചതാരാ മോളെ വിളിച്ച മോളെ വിളിച്ചതാരാ ഇപ്പൊ?
ആരോ ഈ മോന് വാഴൂലെന്ന് പറഞ്ഞു. എന്റെ അമ്മ വിളിച്ചു. എന്റെ അമ്മ വിളിച്ചപ്പോ അമ്മ പറഞ്ഞാണ് അമ്പലത്തിൽ പോയതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാ? ആ രാധികക്ക് എന്തോ ഒരു കുഴപ്പമൊക്കെ ഉണ്ട്. അല്ല അവളെ ഏ, പിന്നെ അവർക്കും മനസ്സിലായിട്ടുണ്ടാവും അങ്ങനെ എന്തോ ഒരു കുഴപ്പം.
ആ, അപ്പൊ നമ്മളോട് പറ ആണല്ലോ അത്. ആ,
പിന്നെയല്ലേ നമ്മളെ മക്കൾക്ക് അമ്മേന്റെ മോനല്ലേ വിഷമോ.
നേര് തന്നെയാണോ ഈ പറയുന്നത്? സത്യം സത്യാണോ?
നേര് തന്നെയാ, സത്യം തന്നെയാ. അവളെ ഇന്ന് തന്നെ പറഞ്ഞയക്കണം ഇവിടുന്ന്. അവളപ്പ അങ്ങനെ നിർത്തണ്ട അമ്മേ.
അവക്ക് അവക്ക് വിഷം അവക്ക് വിഷമാവൂലേ നമ്മൾ അങ്ങനെ പറഞ്ഞു വിട്ടാല്?
വിഷമാവോ ചോദിച്ചാ അമ്മേന്റെ മോനാണോ അം- ഈ മരുമോളാണോ വലുത്?
മോനറിയ മോനറിയണ്ടേ? മോനോ മോനോ മോനോട് പറയണ്ടേ?
അങ്ങനെ തന്നെ ഓരോരോ വീട്ടിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് അമ്മേ.
അല്ല, മോനോ മോനോ
ഓരോരോ പെൺകുട്ടികളെ കയറി വന്ന് ആ വീട് മുടിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ എന്ത് ചെയ്യൂ?
ഉണ്ട്. മോനോടും കൂടെ ഒന്ന് ഇത് അവതരിപ്പിക്കണല്ലോ നമുക്ക്.
ആ വേണം, അത് വേണം.
നിന്റെ ആ മോൻ വന്നിട്ട് ആ
അവനോട് പറയണം. അവനേതായാലും അവള് ഭക്ഷണം ഒന്നും ഉണ്ടാക്കി കൊടുക്കുകയല്ല, അവനെ ശരിക്കും നോക്കുകയല്ല.
ഉം.
അപ്പൊ നമ്മള്
അവനൊരു അങ്ങനെ ബുദ്ധിമുട്ട് വിഷമമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഒരു.
എന്നാ കുഞ്ഞാ, ആ ഫോണ അച്ഛന്റെ ഫോണായിരിക്കും അങ്ങോട്ട് വെച്ചേ. ഉം.
ആ.
എന്നാ രാധിക വരട്ടെ, എന്നാ ചോദിച്ചു നോക്കണം അവളോടൊന്ന് പറയണം.
അങ്ങനെയൊക്കെയാണ്. അതൊക്കെ ആ
എന്നാല് അവക്ക് വിഷമാവൂലേ
അതെ അതെ, അവക്ക് വിഷമം തോന്നാനെന്താ, അവളൊരു എനിക്കിഷ്ടപ്പെടും. ഞാൻ വലിയ ഇതില് ആ ഇല്ല അമ്മ സ്ലോ ആയിട്ട് നിന്നോ.
മോളെ? എനിക്ക് രണ്ട് ആൺകുട്ടികളാ.
ആ രണ്ടാൺകുട്ടികളെ, ആ ആൺകുട്ടിയൊക്കെ ആയുസ് കിട്ടണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണം.
അപ്പൊ വന്ന രണ്ട് മക്കളെ രണ്ട് മക്കളെ മക്കളെ നമ്മള് മരുമക്കളെ നമ്മൾ വന്ന മക്കളെ കാണണ്ടേ
ഞാൻ എനിക്ക് എനിക്കൊരു കുഴപ്പമില്ല, അമ്മേന്റെ മോൻ്റെ അല്ലേ. എന്നിട്ട് ഞാൻ അനിയനോട് വലിയ സ്നേഹം ഉണ്ടായിട്ടില്ല ഞാൻ പറയുന്നത്. എനിക്ക് രണ്ടാളും, എന്റെ ചേട്ടനും അനിയനും എനിക്ക് കണക്കാണ്. ആ രണ്ട് മക്കളല്ലേ ഉള്ളൂ അമ്മയ്ക്ക്. നമ്മളെ അച്ഛനാണെങ്കിൽ മരിച്ചു പോയില്ലേ.
മോളെ? ആലോ ആലോചിക്കാം. രാധികയോടൊന്ന് പറഞ്ഞു നോക്കട്ടെ.
അപ്പൊ എനിക്കിത്
രാധികേ, മോളെ രാധികേ, ഇങ്ങ് വാ, ഇങ്ങ് വാ,
ആ, എന്താ അമ്മേ? ഞാൻ ഇവിടെ ഇച്ചിരി പണിയില്ല. എന്താ അമ്മേ?
ഇങ്ങ് വാ മോളെ, ഒരു കാര്യം ചോദിക്കട്ടെ.
ആ, എന്നാ വരുന്നമ്മേ.
ഉം.
എന്താ അമ്മേ?
മോളെ, പിന്നെ അവിടെ എന്തൊക്കെയുണ്ട് വർത്താനോ?
ആ, വീട്ടിലാ?
ആ,
ഓ, വീട്ടിൽ സുഖാ അമ്മേ. അമ്മ ഇപ്പൊ വിളിച്ചായിരുന്നു.
ആ, വിളിച്ചായിരുന്നു.
ഓ, കുഴപ്പമൊന്നുമില്ല. അമ്മ അമ്പലത്തിൽ പോയേക്കുമായിരുന്നു.
അതെയോ?
ആ ഒരു പൂജ കഴിപ്പിക്കാനുണ്ട്, അതിന് വേണ്ടി പോയതായിരുന്നു.
ആ മോളെ, ആ പിന്നെ എന്തിനാ പൂജ കഴിപ്പിച്ചേ?
പൂജ കഴിപ്പിക്കുന്ന ആ ജാതകത്തില്, എൻ്റെ ജാതകത്തിൽ ആദ്യം ഒരു എന്താ ഒരു ദോഷം, ചെറിയ ദോഷമുണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നു.
ഉം,
ശുദ്ധ ജാതകം അങ്ങനെ എന്തുണ്ട് പറഞ്ഞായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പൊ അതിന് നമ്മൾ എല്ലാ വർഷവും പൂജ നടത്തുന്നായിരുന്നേ.
ഉം, ഉം.
അപ്പൊ ലാസ്റ്റ് പൂജയായിരുന്നു ഇത്. അതിനു വേണ്ടിയിട്ട് പോയതാ അമ്മ.
മോക്ക് എന്തെങ്കിലും സുഖ സുഖമില്ലായ്മ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അയ്യോ, എനിക്ക് ഒരു കുഴപ്പമില്ല അമ്മേ.
ഒരു കുഴപ്പമില്ല.
ഇല്ല, ഇടയ്ക്ക് ഞാൻ എണീക്കാൻ നേരം വൈകി പോകുന്നുള്ളൂ, അല്ലാതെ എനിക്ക് ഒരു കുഴപ്പമില്ല.
അതെയോ?
ആ,
പക്ഷെ അങ്ങനെയല്ലല്ലോ ഞാൻ അറിഞ്ഞത്.
അതെന്താ?
മോക്കെന്തോ മോക്കെന്തോ സുഖമില്ല, സുഖ സുഖക്കേടുണ്ടായിരുന്നു ആദ്യേ.
ഇല്ല അമ്മേ, എനിക്ക് ഒരു കുഴപ്പമില്ല.
ഉം, ഒരു കുഴപ്പമില്ല.
ഓ, അമ്മ വേണമെങ്കിൽ അമ്മേനെ വിളിച്ചോ, അമ്മേനെ വിളിച്ച് ചോദിച്ചോ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അമ്മ പറയുമല്ലോ.
ഉം. അസുഖമൊന്നും വേറെ.
ഇല്ല അമ്മേ. അപ്പൊ ചേച്ചിക്ക് അറിയാലോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ സ്കൂളിൽ വരാതിരിക്കുകയും പഠിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യല്ലേ.
ഉം.
ഇത് ഏ, ഏ, പിന്നെ പരിപാടി, എന്ത് പരിപാടി ഉണ്ട്, എല്ലാ പരിപാടിയിലും ഞാൻ പങ്കെടുക്കും.
ആ, ഉം.
ചേച്ചി ഉണ്ടാകും. ചേച്ചിനോട് അമ്മ ചോദിച്ചു നോക്കിക്കോ, എനിക്ക് അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ട് ചേച്ചിക്ക് അറിയാലോ.
ആ,
ആ, ഞാൻ എന്തിനാ അമ്മ നമ്മളങ്ങനെ നുണയൊന്നും
എന്നാ
ആഹാ അമ്മ സോപ്പിട്ട് അധികം സോപ്പിട്ട് നിന്നോട്ടോ, ഞാൻ കേട്ടു.
പറയില്ലല്ലോ. എന്താ ചേച്ചി? ഞാൻ ചേച്ചിക്ക് അറിയത്തില്ല എനിക്ക് എന്ത് അസുഖമുള്ളത് ചേച്ചി?
അസുഖല്ലേ എനിക്ക് ഇപ്പോഴാദ്യമൊന്നും എനിക്ക് ഒന്നും മനസ്സിലായില്ലായിരുന്നു. ഇപ്പോഴിപ്പോഴ് ഓരോന്നും പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ലേ
ഒരുമിച്ച് പഠിച്ചതല്ലേന്നൊന്നും പറഞ്ഞിട്ട് കാര്യല്ല.
ഉം.
നമുക്ക് രാധിക ഇനി രാധിക ഇനി വേറെ കല്യാണം പിന്നെ ആ അമ്മേനെ കഷ്ടപ്പെടുത്താനൊന്നും എനിക്ക് പറ്റില്ല.
ചേച്ചി. അമ്മേനെ പറഞ്ഞ് വെറുതെ തിരിപ്പിക്കണ്ട കേട്ടോ.
പിന്നെ രാധികന്റെ ജാതക ജാതകത്തിലെ ഭർത്താവ് മരിക്കുന്നൊക്കെയാ പറയുന്നത്.
എന്നാ എന്താ എന്താണ് കേട്ടതെന്ന് പറ.
അങ്ങനെയൊക്കെ ഞാൻ കേട്ടെ.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ മോളെ.
ഇതാരാ ചേച്ചി ചേച്ചിനോട് പറഞ്ഞേ?
ആരായാലും ഞാളെയൊന്നും ഞാൻ പറഞ്ഞു തരൂല. അവരൊക്കെ സത്യസന്ധമായിട്ടല്ലേ പറയുന്നേ.
അമ്മ, അങ്ങനത്തെ ഒരു സംഭവം ഇല്ല കേട്ടോ അമ്മേ.
അതെയോ?
അമ്മ എന്റെ അമ്മേനെ വിളിച്ചോ?
അമ്മ സോപ്പിട്ട് സോപ്പിട്ട് ആ നിന്നോട്ടോ. ആ എനിക്കൊന്നും കേക്കണ്ട, എന്ത് വന്നാലും അനുഭവിച്ചോ.
എന്തിനാ ചേച്ചി നമ്മൾ ഒരുമിച്ച് ഇപ്പൊ ചേച്ചിയായിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ചേച്ചിയായിട്ട് എന്റെ ജീവിതം തകർക്കുകയാണ് ചേച്ചി.
അതെ അതെ, അതാണ് സത്യം തന്നെയാണോ?
എന്റെ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും.
ഞാനത് സത്യം തന്നെയാ, സത്യാണ്.
സത്യം സത്യം ത- സത്യം തന്നെയാണോ?
അമ്മ എന്നാ ഞാനേ അമ്മയ്ക്ക് ഒരു പിന്നെ അവര് വിളിക്കുമ്പോ ഫോൺ തരാട്ടോ.
അമ്മ, ഞാൻ ഇതുവരെ അറിയാത്ത കാര്യങ്ങളാ ചേച്ചി പറയുന്നത്.
മോള്
ചേച്ചിയായിട്ടല്ലേ എന്നെ ഇവിടെ കെട്ടിച്ച് കൊണ്ടുവന്നത്.
അതെ അതെ, അതാ ഞാനും വിചാരിക്കുന്നത്. മോള് പറഞ്ഞിട്ടാണല്ലോ ഇവള്.
ആ, എനിക്ക് ആദ്യം മ- മനസ്സിലായായിരുന്നു രാധിക നല്ലായിരുന്നു എന്ന് ഓർത്ത്. ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോ നമ്മൾ അങ്ങനെയല്ലേ, ഇവിടെ ഈ പിള്ളേരൊന്നും ഒരു സ്നേഹമില്ല, പിള്ളേരെ നോക്കൊന്നുമില്ല, ഏട്ടന്റെ മക്കളല്ലേ, അതുങ്ങളോടൊന്നും ഒരു സ്നേഹമില്ല.
ഉം, ഉം.
അതിനെക്കൊണ്ട് എനിക്ക് ഇഷ്- അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല.
ഞാൻ ഇതുവരെ
പക്ഷെ
നിങ്ങളെന്തേ ആയിക്കോ, നിങ്ങളുടെ അമ്മ
അമ്മേനോട് എന്തെങ്കിലും
ശരിയായിക്കോളും
നിങ്ങളുടെ അമ്മ
പറഞ്ഞിട്ടുണ്ടോ അമ്മേ?
ഇനിയിപ്പം ആ.
ഇളയ ഇളയ മരുമോളുമായിട്ട് എന്തേ ചെയ്തോട്ടോ, ഞങ്ങൾ വേറെ പോവും.
അമ്മയ്ക്ക് അറിയാലോ എന്നെ. ഞാൻ എന്തെങ്കിലും ഒന്ന് അമ്മേന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾ വേറെ പോവും.
ഇല്ല, അയ്യോ, അങ്ങനെ എനിക്കൊട്ട് തോന്നിയതും ഇല്ല. ഇതിങ്ങനെ ഓരോന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ
അതെന്തിനാ ചേച്ചി ഇങ്ങനെ
ആ, അമ്മ അമ്മ
കേൾക്കുമ്പോ.
പറയുന്നത്?
പാവായത് കൊണ്ട് അധികം പാവാവരുത് കേട്ടമ്മേ.
അതിന് എൻ്റെ അടുത്ത് ഒരു തെറ്റില്ലല്ലോ ചേച്ചി.
ആ, തെറ്റില്ല, അത് നിനക്ക് തോന്നും.
ഹലോ, ഇത് രാധികയുടെ അമ്മയല്ലേ?
ആ അതെയല്ലോ.
ആ.
ആ വിലാസിനി അമ്മയാണോ?
ആ അതെ.
അയ്യോ, ആ എന്താ അമ്മ വിശേഷം?
ഞാന് ഞാനേ മോടെ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുകയായിരുന്നു. മോളെ പറ്റി ഇങ്ങനെ ചെറിയ പരാതികളും കംപ്ലൈൻ്റ് ഒക്കെ കേട്ടിട്ട്. മോൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ കല്യാണത്തിന് മുമ്പ്?
അയ്യോ മോക്ക് ഇതുവരെ നമ്മൾ ഇവിടുന്ന് പോരുന്നിടം വരെ അവൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അമ്മേ.
ഇല്ല.
ഇല്ല.
ആ ചെറിയ ചെറിയ ഉം, പിന്നെ ഉം, അസുഖങ്ങളൊക്കെ ഉണ്ടെന്ന് ആ പിന്നെ ഇങ്ങനെ അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് വിളിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
അയ്യോ, ഇത് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതായിരിക്കും അമ്മേ. അല്ല, നമ്മുടെ മോളില്ലേ, വലിയോൾ അവിടെ ഇല്ലേ? അവൾ ഇവര് ഒരുമിച്ച് പഠിച്ചതല്ലേ, അപ്പൊ അവരുടെ അടുത്ത് ചോദിച്ചാ അറിയാലോ അമ്മേ കാര്യങ്ങളൊക്കെ. അവളായിട്ടല്ലേ നമ്മള് മോളെ അങ്ങോട്ട് കൊണ്ടുവന്നത്. എന്തെങ്കിലും അസുഖമുള്ളതാണെങ്കിൽ അവൾക്കറിയാലോ, അവര് ഒരുമിച്ച് പഠിച്ചതല്ലേ.
അതെയോ? ഞാൻ പിന്നെ മോൻ വരുമ്പോ ഒന്ന് പറഞ്ഞു നോക്കട്ടെ. ഇനിയിപ്പോ സത്യം എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ.
ആ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു വിട്ടേക്കമ്മേ. എന്താ എന്താ ഇപ്പൊ അവളെ പറ്റി പരാതി വന്നിരിക്കുന്നത് എന്താ?
അത് അവ- അവിടെ എന്തൊക്കെയോ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവക്ക് ആദ്യം ആദ്യം മോക്കാദ്യം സുഖമില്ലായിരുന്നു എന്തൊക്കെയോ ഇങ്ങനെ.
ആ അതാണോ അമ്മേ?
ഏ, ആ.
ആ അതെന്താന്നറിയോ, മോളെ ജാതകത്തിലെ ചൊവ്വാദോഷത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിനുവേണ്ടി നമ്മൾ മൂന്ന് വർഷം പൂജ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ.
അതെയോ? ആ.
ഓ അതിന്റെ ലിസ്റ്റും കാര്യങ്ങളും ഞങ്ങൾ പോയ ശാന്തിന്റെ അഡ്രസ്സും എല്ലാം തരുന്നുണ്ട്. നിങ്ങൾ അന്വേഷിച്ചോ?
ഓ, അത്രേ ഉള്ളൂല്ലേ?
അത്രേ ഉള്ളൂന്നേ.
ഓ.
അല്ല, നിങ്ങൾ അന്വേഷിച്ചോ അമ്മ? അമ്മ അമ്മയും മോനും കൂടെ പോയിട്ട് അന്വേഷിച്ചിട്ട് എന്തെങ്കിലും ശാന്തി പറയുകയാണ് മോളെ തിരിച്ചയച്ചോ?
ഉം.
അമ്മ അന്വേഷിക്കും കേട്ടോ.
അല്ല അല്ല, ഞാൻ മോൻ വരുമ്പോ ഒന്ന് പറഞ്ഞു നോക്കട്ടെ കേട്ടോ.
ശരി ശരി ശരി, എന്നാൽ ഓക്കെ കേട്ടോ.
ഓക്കെ മോളെ, ഓ ശരി ശരി ശരി.
ശരി. ആ.
മൂടി വെച്ച കല്യാണം കഴിക്കുമ്പോ മൂടി വെച്ച എന്തിനാ?
അവളെ കുറിച്ച് അവളെ കുറിച്ച് മോളെ രാധികയെ കുറിച്ച് ഒരു നല്ല വാക്ക് മോള് പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ നല്ല സന്തോഷമായിട്ട് പോണ്ടേ കുടുംബ.
എനിക്ക് എനിക്ക് അമ്മ സന്തോഷായിട്ട് തന്നെയല്ലേ ഒരു മാസമായിട്ട് പോയത്.
ആ, ഇത് ഒരു മാസം, ഇത് ജീവിതകാലം മുഴുവൻ ജീവിച്ച് തീർക്കേണ്ടതല്ലേ. നിങ്ങൾ നിങ്ങൾ സന്തോഷമായിട്ട് നിൽക്കണം. അമ്മേനെ കുറ്റം പറഞ്ഞാലും നിങ്ങൾ വന്ന മരുമക്കള്
എനിക്ക് എനിക്ക് സന്തോഷക്കേടൊന്നുമില്ല. ഞങ്ങൾ വേഗം മാറും ഇവിടുന്ന്. ആ, ഞങ്ങൾ വേറെ പോവുക.
വേറെ പോവാണോ?
അമ്മ വ്യാധികയായിട്ട് ഇവിടെ ന- നല്ലപോലെ നിന്നോ, ഞങ്ങൾ വേറെ പോവും. അമ്മയ്ക്ക് എൻ്റെ ശ- ഏ, ശരീരം ക്ഷീണിച്ചോടെന്ന് മാത്രമേ അമ്മയ്ക്ക് ഇതുള്ളൂ. അവളെ നല്ലപോലെ കൊണ്ടു ഇടയ മക്കളല്ലേ, അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര ഇതായിരിക്കും.
മോളെ അത്
ആ ഇടയ മക്കളെ പോ- ആ ഉണ്ട്, അമ്മയ്ക്ക് അങ്ങനെ തന്നെ വേറെ.
മോളെ മോള് ഏത് മൂത്തനും ഞാൻ ഒരുപോലെയാ കാണുന്നത്. ഏ മോളെ, ഇത്രത്തോളം പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ലേ മോക്ക്? മോക്ക് മോളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളെല്ലാവരും ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കേണ്ടതല്ലേ? മോളിപ്പം വേറെ മാറണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേറെ മാറാനാണോ പ്ലാന്? പിന്നെ മോക്ക് മാറണമെങ്കിൽ മോള് പോയിക്കും മാറിക്കോ. പക്ഷേ എൻ്റെ മോനും മക്കളും ഇവിടുന്ന് പോരുമെന്ന് തോന്നുന്നില്ല. അവർക്കൊരു പ്രശ്നവും ഇല്ല. പിന്നെ വേറെ മാറണമെങ്കിൽ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു സാധനവും കൊണ്ടുപോകാനും പറ്റത്തില്ല. മോളെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് വീട്ടിൽ താമസിക്കോ എന്തോ വാടകയ്ക്ക് പോവോ എന്ത് വേണേലും ചെയ്തോ. ഇവിടുന്ന് ഒരു സാധനം പത്ത് പൈസയുടെ സാധനവും തരൂല. മോളൊന്ന് ആലോചിക്ക്, സന്തോഷമായിട്ട് ജീവിക്കുന്നല്ലേ നല്ലത്. ഞാൻ ദേഷ്യം ഉണ്ടായിട്ട് പറയുമൊന്നുമല്ല, ഇതിപ്പം കുടുംബം കല കലങ്ങല്ലേ ഇതിപ്പോ. അതൊന്ന് ആലോചിക്ക് നിങ്ങൾ. ഇനി നീ മോളായിട്ട് എന്താന്ന് വെച്ചാ തീരുമാനിച്ചോ. എന്ത് വേണേലും തീരുമാനിക്കാം. വേറെ മാറണമെങ്കിൽ വേറെ മാറാം, അല്ല ഇവിടെ നിൽക്കണേ നിൽക്കാം. പിന്നെ ഞാനിതാ പോകുന്നു, ഞാൻ എൻ്റെ പണിയെടുക്കട്ടെ. മോളോട് പറഞ്ഞാൽ ശരിയാവൂല.